കേരള ഹൈക്കോടതി നേരിട്ട് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിനെതിരെ സുപ്രീം കോടതി. ക്രിമിനൽ കേസുകളിൽ പ്രതികൾ മുൻകൂർ ജാമ്യത്തിനായി ആദ്യം സമീപിക്കേണ്ടത് സെഷൻസ് കോടതിയെയാണ്. രാജ്യത്ത് മറ്റൊരു ഹൈക്കോടതിയിലും സമാനമായ സാഹചര്യമില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണ ഒപ്പം ചേരുന്നു. ജിഷ്ണു, എന്താണ് സുപ്രീം കോടതി പറഞ്ഞത്?
കൃഷ്ണരാജ്, കേരളത്തിൽ നിന്നുള്ള ഒരു കേസിലെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസുമാരായ വിക്രംനാഥ് കൂടാതെ സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് കേരള ഹൈക്കോടതിക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അതായത് നേരിട്ട് വരുന്ന ജാമ്യാപേക്ഷകൾ പരിഗണിക്കുന്ന വിഷയത്തിലാണ് ഹൈക്കോടതിക്കെതിരെ ഇത്തരത്തിലൊരു വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ക്രിമിനൽ കേസുകളിൽ സെഷൻസ് കോടതിയെ സമീപിക്കാതെ നേരിട്ട് ഫയൽ ചെയ്യുന്ന മുൻകൂർ ജാമ്യ ഹർജികൾ പരിഗണിക്കുന്ന വിഷയത്തിലാണ് സുപ്രീം കോടതിയുടെ വിമർശനം. രാജ്യത്തെ മറ്റൊരു ഹൈക്കോടതിയിലും ഈയൊരു നടപടി നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ നടപടി ഉണ്ടാകുന്നില്ല എന്ന കാര്യം കൂടി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിൽ സെഷൻസ് കോടതിയെ സമീപിക്കാതെ നേരിട്ട് ഫയൽ ചെയ്യുന്ന കേസുകളിൽ അത് പരിഗണിക്കുന്ന നടപടിയാണ് സുപ്രീം കോടതി വിമർശിച്ചിട്ടുള്ളത്. ഇത്തരം കേസുകളുടെ വിശദാംശങ്ങൾ അറിയാവുന്നത് വിചാരണ കോടതിയിലും സെഷൻസ് കോടതികൾക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് നേരിട്ട് ഫയൽ ചെയ്യുന്ന കേസുകൾ ഹൈക്കോടതികൾ പരിഗണിക്കുകയാണെന്ന വിമർശനമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി രജിസ്ട്രാർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. കൂടാതെ അമിക്കസ് ക്യൂരിയായി സീനിയർ അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലൂത്രയാണ് ആ കോടതി നിയോഗിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിന്മേൽ ഒക്ടോബർ 14-ന് വിശദമായ വാദം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഒപ്പം തന്നെ കോടതി ചൂണ്ടിക്കാട്ടിയത് കേരള ഹൈക്കോടതിയുടെ നടപടി നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് എന്നൊരു നിരീക്ഷണം കോടതിക്കില്ല. പക്ഷേ നേരിട്ട് വരുന്ന ഇത്തരം ജാമ്യ ഹർജികളിൽ, അതും ക്രിമിനൽ കേസുകളിൽ നേരിട്ട് വരുന്ന ജാമ്യ ഹർജികളിൽ ഇത്തരത്തിൽ പരിഗണിക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായമാണ് സുപ്രീം കോടതി മുൻപോട്ട് വെച്ചിട്ടുള്ളത്. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട വിശദമായ വാദം ഒക്ടോബർ 14-ന് കേൾക്കും എന്ന കാര്യം കൂടി സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കൃഷ്ണരാജ്.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.